ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരാലോചന ചർച്ച നടക്കുന്നത്, cinema കാണാൻ പോണോ? Cinema കാണാൻ പോയാൽ അഭിപ്രായം പറയാൻ പാടുണ്ടോ? അഭിപ്രായം എഴുതാൻ പാടുണ്ടോ? മോശം സിനിമയാണെങ്കിൽ അത് മോശമാണ് എന്ന് പറഞ്ഞ് പരത്താൻ പാടുണ്ടോ? അതൊക്കെ വലിയ പ്രശ്നങ്ങളായി തീർന്നിരിക്കുന്നു. ഇതാണിപ്പോൾ കോടതി മുമ്പാകെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെന്തൊരു ലോകമാണ്, എന്തൊരു സമയമാണെന്ന് ഒരു പിടുത്തമില്ല. കാരണം അങ്ങനെ ഒരു സിനിമയെക്കുറിച്ച്, നല്ല സിനിമയെക്കുറിച്ച് ആര് എന്ത് പറഞ്ഞാലും ആ cinema പരാജയപ്പെടുമോ? നമ്മൾ കുറേ കാലത്തിലേക്ക് പുറയിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ഒരു മാസത്തിൽ റിലീസ് ചെയ്ത 2-3 സിനിമകളെ കുറിച്ച് എടുക്കുക. ഈ പ്രത്യേകിച്ച് മഞ്ഞുമ്മൽ ബോയ്സ് ഇത്രയും നെഗറ്റീവായിട്ട് ആ സിനിമയെ തകർക്കാൻ വേണ്ടി ചിലർ കച്ച കെട്ടി അരയും മുറുക്കിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വളരെ മോശമായ രീതിയിൽ മലയാളികളെ ഒന്നടങ്കം ആക്ഷേപിക്കുന്ന രീതിയിൽ ആ സിനിമയെ പരാമർശിക്കുകയുണ്ടായി. എന്നിട്ടോ ആ cinema 200 കോടി കവിയാൻ പോവാണ് ഇപ്പോൾ എന്ന് ആലോചിക്കണം. മാത്രമല്ല, തമിഴ്നാട്ടിലെ cinema, നമ്മുടെ നാട്ടിലാണ് ആ സിനിമയ്ക്ക് ഭയങ്കര പബ്ലിസിറ്റി കൊടുത്തിട്ട് പോസ്റ്ററുകളുള്ളത്, ഭയങ്കര പബ്ലിസിറ്റി ഉള്ളതെന്ന് ആലോചിക്കണം. തമിഴ്നാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടായിട്ടില്ല. എന്നിട്ട് പോലും ആ cinema ബമ്പർ ഹിറ്റായി ഇവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് ആലോചിക്കണം. അതുമാത്രമല്ല, അതുപോലെ തന്നെയാണ് പ്രേമലു. പ്രേമലു പുതിയ സിനിമയല്ലേ? ആ പ്രേമലു ഇപ്പോൾ തെലുങ്കിലും കൂടി ബമ്പർ കളക്ഷനായി പോയിക്കും. 150 കോടി കവിഞ്ഞു എന്നാണ് പറയുന്നത് ശരിക്കിപ്പോൾ. പിന്നെ വേറെന്തിന്, mammootty യുടെ ഭ്രമയുഗം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. ആകെ 3ഓ 4ഓ കഥാപാത്രങ്ങളുള്ളൂ. ശരിക്കും പറഞ്ഞാൽ 3 പേരേ ഉള്ളൂ അവസാനം വരെ, mammootty അടക്കമുള്ള 3 പേര്. അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. ആ സിനിമയെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ സിനിമയും പ്രേക്ഷകർ, കുടുംബ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിന് ലാഗുണ്ടെന്ന് പറയുന്നവരുണ്ട്, മോശമാണെന്ന് പറയുന്നവരുണ്ട്, അതേസമയം മനസ്സിലായില്ല എന്ന് പറയുന്നു. ഇതൊക്കെ ഉണ്ടായിട്ട് പോലും ആ സിനിമയും ഏകദേശം 100 കോടി അടുക്കാറായി എന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞ ഒരു മാസത്തെ കാര്യമാണ് നടന്നത്. അപ്പം ഇത്രയും നെഗറ്റീവ് വേണ്ട ഈ സിനിമകളുടെ സ്ഥിതി ഇങ്ങനെയാണെങ്കിൽ, തല്ലിപ്പൊളി cinema ആരെങ്കിലുമൊക്കെ എടുത്ത് തല്ലിപ്പൊളി കഥകൾ മോട്ടിച്ചെടുത്ത് ആ സിനിമയെക്കുറിച്ച് ആരെങ്കിലും റിവ്യൂ ചെയ്യുമ്പോൾ ആ റിവ്യൂ കാരണമാണ് എൻ്റെ cinema പൊട്ടി പൊളിഞ്ഞത് എന്ന് പറഞ്ഞ് കോടതി സമീപിക്കുന്ന രീതിയാണ് മനസ്സിലാക്കാത്തത്. നിങ്ങൾക്ക് ധൈര്യമില്ലെങ്കിൽ, തൻ്റെ ഇടമില്ലെങ്കിൽ cinema എടുക്കാൻ ആരെങ്കിലും പറഞ്ഞോ? Cinema മാത്രമല്ല ഇവിടെ ഒരു വ്യവസായമുള്ളതെന്ന് ആലോചിക്കണം. ഇവർ ഏതെല്ലാം തരത്തിൽ വ്യവസായമുണ്ട്. ഇവിടെ മരുന്ന് കൊടുക്കുന്നുണ്ട്. തല്ലിപ്പൊളി മരുന്നാണെങ്കിൽ, ഗവൺമെൻറ് അംഗീകരിക്കാത്ത മരുന്നാണെങ്കിൽ ആ മരുന്ന് വിൽക്കാൻ പറ്റുമോ ഇവിടെ?
ആ മരുന്ന് വിൽക്കുന്ന ആരെ നമ്മൾ എന്ത് ചെയ്യും? എന്തിനാ ഒരു ഡോക്ടർ, അയാളൊരു കള്ള ഡോക്ടറാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അയാൾ അറസ്റ്റ് ചെയ്യില്ലേ? ഇങ്ങനെ സത്യസന്ധമല്ലാത്ത രീതിയിൽ എന്ത് ചെയ്താലും അതിനൊക്കെ എതിരിടാനുള്ള നിയമം ഇവിടെ ഉണ്ടെന്നുള്ളത്. ഇത് സിനിമയെ മാത്രമല്ലല്ലോ, സിനിമയിൽ ചില കാര്യങ്ങളുണ്ട്. സിനിമയിൽ മതവൈരാഗ്യം ഉണ്ടാക്കുന്ന സാധനമാണ് എന്ന് പറഞ്ഞ് ഇവിടെ ബഹളം വെക്കാറുണ്ട്. അതിനൊക്കെയാണ് സെൻസർ ബോർഡ്. സെൻസർ ബോർഡ് നീതി ചെയ്യുന്നു, അനീതി ചെയ്യുന്നു, ഭരണകർത്താക്കൾ അനുകൂലമായി, ഇതൊക്കെ വിട്. സെൻസർ നിയമം പാലിച്ച് സെൻസർ ബോർഡ് അനുമതി കൊടുത്ത സിനിമകൾ വന്നിട്ട് പോലും ഇവിടെ എതിർക്കുന്നുണ്ടെന്ന് പറയും. പ്രശ്നം അതല്ല, നിങ്ങളുണ്ടാക്കുന്ന ഉൽപ്പന്നം എന്തോ ആയിക്കൊള്ളട്ടെ, ആ ഉൽപ്പന്നം നല്ലതല്ല എന്ന് തോന്നുമ്പോഴാണ് പരാജയപ്പെടുന്ന ആലോചിക്കണം. അതിലധികകാലം നിലനിൽക്കാൻ പറ്റില്ല എന്ന് ആലോചിക്കണം. അതിൻ്റെ ഏറ്റവും ഉദാഹരണം തന്നെയാണ്, നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണെങ്കിൽ ആ സിനിമയെ പിടിച്ചു കെട്ടാൻ പറ്റില്ല. ജനം ഇങ്ങനെ ജനപ്രവാഹമായിരിക്കും. അത് ഈ കഴിഞ്ഞ മാസത്തെ ഉദാഹരണം ആലോചിക്കണം. പിന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഇന്ത്യൻ cinema ആദ്യമായിട്ട് പ്രദർശിപ്പിച്ചിട്ട് ശരത്ചന്ദ്ര cinema ഉണ്ടായിട്ട് ഇവിടെ 111 വർഷം കഴിഞ്ഞു എന്നാലോചിക്കണം. ഇന്ത്യയിൽ malayalam ത്തിൽ ആദ്യത്തെ cinema എന്ന് പറഞ്ഞുണ്ടായിട്ട് 94 വർഷം കഴിഞ്ഞു ആലോചിക്കും, വിഗതകുമാരൻ. ഇത്രയും വർഷം കഴിഞ്ഞ ആ സിനിമകളെ തുടർന്ന് കുറേ സിനിമകൾ ഇത്രയും വർഷമുണ്ടായി, നല്ല സിനിമകളുണ്ടായി, ഇന്ത്യക്ക് അഭിമാനമായി Malayalam cinema വന്നു, ലോക സിനിമയ്ക്ക് അഭിമാനമായിട്ട് ഇന്ത്യൻ cinema വളർന്നു. ഇങ്ങനെ cinema വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് ആലോചിക്കണം. cinema വളർന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ Technology വളർന്നു. Technology ക്ക് അനുസരിച്ച് സിനിമയുടെ നിലവാരം തന്നെ മാറി എന്ന് ആലോചിക്കണം. അങ്ങനെ നിലവാരം മാറി എന്തിന് ഇത്ര 10, 20, 25 വർഷം പോലും തുടർച്ചയായിട്ട് തിയേറ്ററിൽ പ്രദർശിപ്പിച്ച cinema ഇവിടെ ഉണ്ടായിട്ടെന്ന് ആലോചിക്കണം. അത് ഒരു പ്രണയ സിനിമയാണെന്ന് ആലോചിക്കണം. ഇത്രയും സിനിമകൾ ഇവിടെ കാണിക്കുന്നു, അവാർഡുകൾ നേടുന്നു, ഇത്രയൊക്കെ ഉണ്ടായിട്ട് പോലും വേറൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അന്ന് നടന്നത് എന്താ? അന്ന് ഇത്തരം സിനിമകളെ നിരൂപണം ചെയ്യാനുള്ള നിരൂപകരുണ്ടായിരുന്നു ആലോചിക്കണം. അതിന് മാസികകളിലോ വാരികളിലോ പത്രങ്ങളിലോ ഒക്കെ ഇതിന് പ്രത്യേകിച്ച് കോളമുണ്ടായിരുന്നു ആലോചിക്കണം. ഇതിന് പുസ്തകം പോലും എഴുതിയിട്ടുണ്ട് സിനിമയെക്കുറിച്ച്. അപ്പോൾ ആ സിനിമയുടെ ന്യൂനതകൾ ഇന്നതായിരുന്നു, അതെല്ലാം പറഞ്ഞുകൊണ്ടാണ് അവർ എഴുതിയിരുന്നത്. ഇതിനെ സർവ്വത ഇതിൻ്റെ cinema എഴുത്തുകാർ, അഭിനയിച്ചവർ, എഴുതിയവർ, എല്ലാം സ്വാഗതം ചെയ്തു. കാരണം ഇതിൻ്റെ കുറ്റങ്ങൾ പറയുമ്പോഴാണ് അടുത്ത തിരുത്താൻ പറ്റുന്നത്. ആ രീതിയിൽ രസകരമായിട്ടാണ് ഒരു അന്യോന്യം കൊണ്ടും കൊടുത്തും ആ രീതിയിൽ തന്നെയാണ് Malayalam സിനിമയും ഇന്ത്യൻ സിനിമയും മുന്നേറിക്കൊണ്ടിരുന്നത് ആലോചിക്കണം. അപ്പോൾ ഒന്നും ഒരു പരാതി ഉണ്ടായിട്ടില്ല. അങ്ങനെ മോശമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞ സിനിമകൾ കാണാതിരുന്നിട്ടില്ല. എന്തിനാ നമ്മൾ പറയുന്നത്? ഇപ്പോൾ ഒരു ഷർട്ടിൻ്റെ കളറ് പോലും പറയാൻ പേടിയാണ് cinema റിലീസ് ചെയ്യുമ്പോൾ. കാരണം അത്രമാത്രം പച്ചയായ മോഷണമാണ് cinema രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കഴിവ് ഉപയോഗിക്കാതെ മോഷണം നടത്തിക്കൊണ്ട് cinema ചെയ്യുന്നവർക്ക് പ്രേക്ഷകരെ പേടിയുണ്ടായിരിക്കും, നിരൂപകരെ പേടിയുണ്ടായിരിക്കും. ഇപ്പം ഇത് പറയുമ്പോൾ ബോധപൂർവം ചിലരൊക്കെ ചെയ്യുന്നില്ലേ എന്നുള്ളത്. എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ടായിട്ടുണ്ട്. അത് അവരുടെ ടേസ്റ്റാണ്, അത് അവരുടെ അഭിപ്രായമാണ്. അവർ മോശമായിട്ടുള്ള രീതിയിൽ പറഞ്ഞ ആ മാനനഷ്ടത്തിന് നിങ്ങൾ കേസ് കൊടുക്കാൻ വകുപ്പുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കണം. ഞങ്ങളൊക്കെ കോടതിയൊക്കെ കയറി ഇറങ്ങിയിട്ടുള്ള മാധ്യമ പ്രവർത്തകർ തന്നെയാണ്. അതൊരു അന്തസ്സുണ്ടെന്ന് ആലോചിക്കണം. അത് കോടതിയിലാണെങ്കിൽ കോടതി അത് തീരുമാനിക്കട്ടെ. അല്ലാതെ പേടിച്ചിട്ട് എന്നെ രക്ഷിക്കണേ, എനിക്കിത്ര കോടി നഷ്ടപ്പെട്ടു പോയി, 48 മണിക്കൂർ കഴിഞ്ഞാലേ നിരൂപണം ചെയ്യാൻ പാടുള്ളൂ. ഇനി 48 മണിക്കൂർ എടുക്കുക, 48 മണിക്കൂർ cinema കാണാൻ ആൾക്കാർ cinema കാണാൻ വന്നില്ലെങ്കിലോ? മൗത്ത് പബ്ലിസിറ്റി എന്നുള്ളത് നിസ്സാര കാര്യമല്ല. ഇവിടെ cinema ആദ്യത്തെ ചില സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ, എന്തിനാ mammootty യുടെ mohanlal അടക്കമുള്ള സിനിമകൾ ആദ്യം റിലീസ് ചെയ്യുമ്പോൾ ഇവിടെ പ്രേക്ഷകർ കുറവായിരുന്നാലേക്കാണ് എത്ര നല്ല സിനിമയായാലും ശരി. അപ്പം അങ്ങനെ 2 ദിവസം വരാതിരുന്നാലോ, മൂന്നാം ദിവസം നെഗറ്റീവായിട്ട് ഒരു ബോധപൂർവം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ നിങ്ങൾ നിരൂപണത്തെ ഭയപ്പെടുമ്പോൾ ഒറ്റയ്ക്ക് ബോധപൂർവം ഇനി ആക്രമിക്കാൻ നിന്നാൽ, 48 മണിക്കൂർ കഴിഞ്ഞ് ആക്രമിക്കാൻ നിന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം നിങ്ങൾ നിസ്സാര കാര്യത്തിന് കോടതിയിൽ പോകാതിരിക്കുക. നിങ്ങളുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ എന്തുമാകട്ടെ, അത് പ്രേക്ഷകർക്ക് കാണാനുള്ളതാണ്. അവർക്ക് രുചിക്കുമോ രസിക്കുമോ എന്നറിയാം. അതിനാദ്യം ചെയ്യേണ്ടത് എന്താ? നിങ്ങൾ തന്നെ അത് കാണുക, നിങ്ങൾ തന്നെ പരിശോധിക്കുക. നിങ്ങൾ ഉണ്ടാക്കിയ ഉൽപ്പന്നം എനിക്ക് ഇഷ്ടപ്പെട്ടോ, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് ഇഷ്ടപ്പെട്ടോ എന്ന് ആദ്യം ചിന്തിക്കുക. അല്ലാണ്ട് വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞു വന്നത് ഇങ്ങനെ നല്ല സിനിമകളും മോശത്തിനും ഉണ്ടാകുമ്പോൾ അതിന് ഫിലിം സൊസൈറ്റികൾ പോലും സിനിമയെ കണ്ട് റിവ്യൂ ചെയ്തിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ആലോചിക്കണം. അങ്ങനെ സിനിമയ്ക്ക് നല്ല കാലമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ നല്ല കാലം എന്ന് വഴിതെറ്റിപ്പോയി എന്ന് ചോദിച്ചാൽ cinema എന്ന് നല്ല സംവിധായകരുടെ കയ്യിൽ നിർമ്മാതാക്കളായി വഴിതെറ്റിപ്പോയോ എന്ന് ഇവിടെ നടന്മാർ ഈ cinema ഏറ്റെടുക്കാൻ തയ്യാറായോ, അല്ലെങ്കിൽ തട്ടിക്കൂട്ട് cinema നിർമ്മാതാക്കൾ ഏറ്റെടുക്കാൻ തയ്യാ, അന്നാണ് സിനിമയുടെ ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ളത്, സിനിമയുടെ വ്യക്തിത്വം കുറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് cinema എടുക്കാൻ താല്പര്യമാണെങ്കിൽ പറയുക, ഞാൻ cinema എടുക്കാൻ പോകുന്നു, എൻ്റെ cinema ദയവായി നിരൂപണം ചെയ്തെന്ന് ഒരു അപേക്ഷ കൊടുക്കുക. ഇനി അപേക്ഷ ആരെങ്കിലും അംഗീകരിക്കുമെന്നറിയില്ല. ആ നല്ല സാധനം ഉണ്ടാക്കും. നിങ്ങൾ നല്ല സാധനം ഉണ്ടാക്കിയില്ലെങ്കിൽ എന്നെങ്കിലും നിങ്ങളെ കൂട്ടമായി നിങ്ങളെ ആക്രമിക്കും. അപ്പോൾ കുറ്റം സിനിമയുടേതല്ല, എടുക്കുന്ന നിങ്ങളുടേതാണാനും. അത് നിങ്ങളാദ്യം വിവരമുള്ളവരാവുക, നല്ല cinema കൊടുക്കാൻ പറ്റുക, നല്ല കണ്ടന്റ് കൊടുക്കുക. നല്ല കണ്ടന്റ് കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ cinema എത്ര കോടതി കയറി ഇറങ്ങിയാലും പരാജയപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.